ആളി പടർന്നിരുന്ന ഒരു കാലത്തെ വലിയ വാർത്തയുടെ ആ, പ്രതിഭാഗത്ത് നിൽക്കുന്ന കക്ഷിയാണ്. അയാളെക്കുറിച്ചൊരു വാർത്ത വരുന്നുണ്ട്. നമ്മുടെ പൾസർ സുനിയില്ലേ, നടിയെ ആക്രമിച്ച കേസിലെ പൾസർ സുനി, ആ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനി ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയെന്ന വാർത്ത വരുന്നുണ്ട്. Ernakulam ത്ത് രായമംഗലത്ത് ഹോട്ടലിൽ കയറി ഭീഷണിപ്പെടുത്തിയതിനും ചീത്ത വിളിച്ചതിനും പോലീസ് കേസെടുത്തു. ഹോട്ടലിലെ ചില്ല് ഗ്ലാസുകൾ സുനി തകർത്തെന്നും എഫ് I ആറിലുണ്ട്. സൈഫുനീസ അലിയാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Saifunisa, very good morning. Saifunisa, ആ, ഈ പൾസർ സുനിക്ക് ജാമ്യവ്യവസ്ഥയൊന്നും അറിയാത്തതാണോ? എന്താണ് സംഭവിച്ചത്? ആ, ഇപ്പോൾ എഫ് I R ഇട്ടിരിക്കുന്നത് പ്രകാരം ആ, ജാമ്യത്തിലിറങ്ങി ഇതേപോലെ ഒരു അതിക്രമം കാണിച്ചാൽ ഉടൻ തന്നെ ജാമ്യം റദ്ദാവാനാണ് സാധ്യത, അല്ലേ സൈഫുനീസ?
Good morning Arunkumar. ഈ കുറുപ്പുംപടി പോലീസാണ് ഇപ്പോൾ പൾസർ സുനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ പ്രകാരമാണ്. ബി എൻ എസിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, മുന്നൂറ്റമ്പത്തൊന്ന് രണ്ട്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല് വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ രായമംഗലത്തുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോവുകയും അവിടെ ഫുഡ് ഓർഡർ ചെയ്യാൻ കാത്തു നിന്നപ്പോൾ അതിന് ആള് ഓർഡർ എടുക്കാൻ വൈകുകയും ചെയ്തപ്പോൾ പിന്നീട് വന്ന ആളോട് അസഭ്യം പറയുകയും ഈ മേശപ്പുറത്തിരുന്ന ഗ്ലാസ് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ ക്യാമറ ഇല്ലാത്ത ഭാഗത്തേക്ക് വാ, നിന്നെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. ഇന്നലെ രാത്രി എട്ടരയോടുകൂടിയാണ് ഈ ഭീഷണിയും അതിക്രമങ്ങളും ഒക്കെ ഉണ്ടായത്. രാത്രി പതിനൊന്നരയോടുകൂടി police case F I R register ചെയ്തു. നിലവിൽ കടുത്ത ജാമ്യവസ്ഥയിലാണ് ഈ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി ഉള്ളത്. വിചാരണ നീണ്ടുപോകുന്നു, അനിശ്ചിതമായി എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്ന് സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം നൽകുകയും ചെയ്തത്. എന്നാൽ വിചാരണ കോടതിക്ക് തീരുമാനിക്കാൻ ജാമ്യവ്യവസ്ഥകൾ എന്നായിരുന്നു അന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തത്. കടുത്ത ജാമ്യവ്യവസ്ഥകൾ ഉള്ളത് കൊണ്ട് ഉള്ളത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ എടുത്തിരിക്കുന്ന F I R Kuruppampady police കോടതിക്ക് മുന്നിലും സമർപ്പിക്കും. അപ്പോൾ നിലവിൽ ജാമ്യത്തിലുള്ള, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ജാമ്യത്തിലുള്ള പ്രതി ഇപ്പോൾ പുറത്തിറങ്ങി വീണ്ടും ഇത്തരം അതിക്രമങ്ങളിലെല്ലാം കേസിൽ പ്രതിയാകുമ്പോൾ ജാമ്യം റദ്ദാകാനുള്ള സാധ്യതയും കൂടുതലാണ്.
ഓക്കെ, സൈഫുനീസയാണ് നമുക്കിപ്പം ചേർന്നത്. കനത്ത വകുപ്പുകളിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ആ, ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ടൊക്കെ സംസാരിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ജാമ്യ വ്യവസ്ഥകളൊക്കെ ശക്തമായിട്ടുള്ള സാഹചര്യത്തിൽ.